ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്റെ ചെറിയ മുറ്റവും എന്റെ കുഞ്ഞു ഗാർഡനിങ്ങും ഇതെല്ലാം ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ വലിയ ഭയങ്കര സംഭവമൊന്നുമല്ല, എന്നാലും അത്യാവശ്യം നമ്മൾക്ക് കണ്ടിരിക്കാനും ആസ്വദിക്കാനും പറ്റിയ കുറച്ച് കുറച്ച് ചെടികളും മരങ്ങളും എല്ലാം ഉണ്ട് എന്റെ മുറ്റത്ത്. അപ്പോൾ ഞാനിന്ന് വൈകുന്നേരം ഒരു 5 മണിയായാലും വെറുതെ ഒന്ന് മുറ്റത്തെല്ലാം ഒന്ന് ഇറങ്ങി നോക്കി, എന്തെല്ലാം പൂവിട്ടിന്, എന്തെല്ലാം വിരിഞ്ഞിന്, എന്തെല്ലാം മാറ്റങ്ങൾ സംഭവിച്ചിന് ചെടികൾക്കെല്ലാം ഒന്ന് അടുത്തറിഞ്ഞ് കാണാമെന്ന് വിചാരിച്ചു. സാധാരണ ഞാനിങ്ങനെ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ട് ഇങ്ങനെ അടുത്തറിഞ്ഞിട്ട് നോക്കൂല, ഞാൻ എന്റെ സിറ്റൗട്ടിലിരുന്നിട്ട് ഇങ്ങനെ വെറുതെ നോക്കുകയുള്ളൂ. പിന്നെ കാരണം ഇപ്പോൾ എനക്കങ്ങനെ ചെടി നോക്കാനൊന്നും പിന്നെ ഇഷ്ടമാണ്, പക്ഷേങ്കിൽ പിന്നെ കഴിയുന്നില്ല, കാല് വേദന. ഒന്നാമത് പിന്നെ വീട്ടിൽ എന്റെ ഹസ്ബൻഡ് ഉണ്ട് ഇതെല്ലാം നോക്കാനും ഇതാക്കാനെല്ലാം. അപ്പോൾ അതിൽ ഞാനാണ് ഇതെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ മൂപ്പർക്ക് ഇതിനോട് വലിയ താല്പര്യമുള്ളതുകൊണ്ട് അവർ തന്നെയെല്ലാം ചെയ്യൽ അങ്ങനെ. പക്ഷെ എനിക്ക് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്, മരങ്ങളും ചെടികളും എല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ്. പക്ഷേ ഇപ്പോൾ നനക്കാനങ്ങനെ പോക്കൊന്നുമില്ല. അപ്പോൾ വൈകുന്നേരത്തെ ചായയെല്ലാം കുടിച്ച് പിന്നെ ചെറിയൊരു കടിയെല്ലാം ഉണ്ടാക്കി, എന്താ പറയുക, ഈ നുള്ളിയിട്ടെന്ന് പറഞ്ഞ സാധനം, പഴുത്ത ഒരു പഴമുണ്ടേനു, പഴുത്ത 2-3 പഴങ്ങളുണ്ടേനു. അതിനെക്കൊണ്ട് എന്തെങ്കിലും ഉണ്ടാക്കണമല്ലോ, കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അതിനെക്കൊണ്ടൊരു സാധനം ഉണ്ടാക്കി. അതിന് പേരെനിക്ക് ശരിക്കൊന്നും അറിയില്ല. അപ്പോൾ എന്റെ ഉമ്മയെല്ലാം ഇതിന് നുള്ളിയിട്ടെന്നെല്ലാം പറയും. പിന്നെ അങ്ങനെ അതെല്ലാം ഉണ്ടാക്കി ചായയെല്ലാം കൊണ്ട് സിറ്റൗട്ടിലേക്ക് വന്നതാണ് ഞാൻ. അപ്പോൾ ഇവർ ഇതുവരെ മുറ്റത്തുനിന്ന് കയറിയിട്ടില്ല, കാരണം കുറേ സമയം നനക്കാനുണ്ടാവും. പിന്നെ അത് കഴിഞ്ഞ് ചെടികളെ നോക്കണ്ടേ, എന്തെല്ലാം കള പറിക്കൽ, പിന്നെ അതിന്റെ വാട്ടങ്ങൾ ശ്രദ്ധിക്കൽ, അതിനെ മാറ്റി കുഴിച്ചിടൽ, ചട്ടിയെടുത്ത് അപ്പുറം വെക്കൽ ഇപ്പുറം വെക്കൽ, എന്തെങ്കിലും ഇവർക്ക് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കണം ചട്ടീനെ ഇടയ്ക്കിടയ്ക്ക്. അതൊരു സൂക്കേടാണെന്ന് ഞാൻ പറയാൻ, പക്ഷേങ്കിൽ നല്ലത് തന്നെയാണ്, രസമല്ലേ ഇങ്ങനെ ഇടയ്ക്കെല്ലാം ഒന്ന് ഒരു മാറ്റം നല്ലതല്ലേ. കാരണം വെച്ചെടുത്ത് തന്നെ കാണുമ്പോൾ നമുക്ക് തന്നെ ബോറടിക്കും, അതെനിക്കറിയാം. പക്ഷെ ഞാൻ ഇവരോട് വെറുതെ പറയും നിങ്ങൾക്ക്, കാരണം ചട്ടിക്ക് ഭയങ്കര വെയിറ്റല്ലേ, മണ്ണും ഇതെല്ലാം വരുമ്പോൾ ഭയങ്കര വെയിറ്റാണ്. അപ്പോൾ എനക്കൊന്നും ആദ്യം ആദ്യം എനിക്ക് തന്നെയാണ് പണി, പിന്നെ ഞാൻ പഠിച്ചു പോയി. എനിക്ക് കുറേ അത് കാരണം എനിക്ക് കൈവേദനയെല്ലാം നല്ലോണം വന്നേരം പിന്നെ ഞാൻ തൊട്ട് നോക്കലില്ല. പിന്നെ എല്ലാം വേറെ ആൾ ചെയ്യാനുണ്ട് എന്നുള്ളതുകൊണ്ടാണ് ഞാൻ പിന്നെ ഒന്നും ചെയ്യാത്തത്. ആരുമില്ലെങ്കിൽ ഈ പറഞ്ഞ ഞാൻ തന്നെ എല്ലാം ചെയ്യണം.
അപ്പോൾ ഇപ്പോൾ എല്ലാം മൂപ്പര് നല്ല ഉത്സാഹത്തോടെ അതെല്ലാം ചെയ്യും. വലിയൊരു ഉപകാരം എനിക്കിത്. ഈ തണൽ മരങ്ങളെല്ലാം വെച്ചിന്, ഭയങ്കര വെയിലാണ് ഇവിടെ. അപ്പോൾ മരത്തുനിന്ന് വല്ലാണ്ട് ഇലകളെല്ലാം ഇങ്ങനെ പൊഴിയും കൂടെ കൂടെ. അതടിച്ചു വാരി എടുക്കണമെങ്കിൽ ഭയങ്കര പാടാണ്. കാരണം ഈ നിലത്ത് പറ്റി പിടിച്ച് കിടക്കുന്ന സാധനം അടിച്ചാലൊന്നും പെട്ടെന്ന് കിട്ടുകയില്ല. അപ്പോൾ നമ്മളാവുമ്പോൾ ഇത് കുനിഞ്ഞിട്ട് ചൂല് വെച്ചടിക്കണ്ടേ, ചൂല് വെച്ചടിച്ചാലൊന്നും കിട്ടില്ല. ഇതിൻ്റെ ഈ പിന്നെ എന്താ പറയുക, ആ കല്ലിൻ്റെ ഇടയിൽ പോയിട്ട് അതിങ്ങനെ നിൽക്കും. വലിയ പാടാണ്. പിന്നെ അപ്പോൾ ഇവരിങ്ങനെ ബ്രഷ് കൊണ്ടടിച്ചിട്ട് അങ്ങ് പൊക്കും. ഇതെല്ലാം എനിക്കിപ്പം വലിയൊരു ഉപകാരമാണ്. പിന്നെ വേറെന്താ പറയേണ്ടത്? അപ്പോൾ ഞാനിന്ന് വിചാരിച്ചത് എൻ്റെ ബൊഗൈൻവില്ലിനെ പറ്റിയിട്ട് പറയാം. ഇവിടുത്തെ ഏറ്റവും ഹൈലൈറ്റ് എൻ്റെ ബൊഗൈൻവില്ല. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫ്ലവർ ഏതാണെന്ന് ചോദിച്ചാൽ ബൊഗൈൻവില്ല തന്നെയായിരിക്കും. കാരണം എൻ്റെ ഒരു ഡ്രീമാണ് ഇതിങ്ങനെ എൻ്റെ വീട്ടിലിങ്ങനെ ബൊഗൈൻവില്ലൻ്റെ ഒരു തോട്ടം തന്നെ ഉണ്ടാക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്താ പറയുക, ചെറുപ്പത്തിലേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മളിങ്ങനെ പുറത്തെല്ലാം പോകുമ്പം കാണില്ലേ, ഓരോ റോഡ് സൈഡിലെ വീട്ടിലെല്ലാം ഇങ്ങനെ കിടങ്ങിൻ്റെ ആ മതിലിൻ്റെ അടുത്ത് വെച്ചിട്ട് പുറത്തേക്ക് വഴിഞ്ഞൊഴുകിയിട്ടിങ്ങനെ ഈ ഫ്ലവറിൻ്റെ സീസണിൽ ഇത് ഭയങ്കര രസമല്ലേ കാണാൻ. പല കളർ, വൈറ്റ്, പണ്ടെല്ലാം വൈറ്റ്, റെഡ്, പിന്നെ ഈ പിങ്ക് കളറല്ലേ. ഇപ്പം പല വെറൈറ്റി കളറെല്ലാം കാണുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഹൈബ്രിഡ് അല്ലേ, അധികം ചട്ടിയിലെല്ലാം വെക്കുന്ന അങ്ങനത്തെ സാധനങ്ങൾ. പക്ഷേ എനിക്ക് ഈ ചട്ടിയിൽ വെച്ച് കാണുന്നതിലെല്ലാം ഇഷ്ടം ഇങ്ങനെ മതിലിൻ്റെ അടുത്ത് ഈ വലുതായിട്ടുള്ള ചെടികൾ കാണാൻ തന്നെ, നാടൻ വെറൈറ്റി, നാടൻ ഐറ്റം കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടം. അപ്പോൾ എൻ്റെ ആ ഒരു സ്വപ്നം പൂവണിഞ്ഞതിൽ എനിക്ക് ഭയങ്കര സന്തോഷം. കാരണം എനിക്ക് ഞാൻ വിചാരിക്കും ഇത് നടക്കുമോ, എനിക്കിങ്ങനെ ആയി വരുമോ എന്ന് എപ്പോഴും വിചാരിക്കലുണ്ട്. പണ്ട് ഞാൻ എൻ്റെ ഉപ്പ എടുത്ത വീട്ടിൽ, പണ്ട് എൻ്റെ വീട്ടിൽ, എൻ്റെ സ്വന്തം വീട്ടിൽ താമസിക്കുന്ന സമയത്ത് പിന്നെ ഞാൻ വിചാരിക്കും പഠിച്ചു അവിടെ ഞാനും എൻ്റെ ഉമ്മയും മാത്രമേ ചെടീനോട് കുറച്ചൊരു ഇഷ്ടമുള്ള ആൾ. അപ്പോൾ ഉമ്മ ഇങ്ങനെ, ഉമ്മാക്കും ഭയങ്കര ഇഷ്ടമാണ്, ഉമ്മാൻ്റെ ആ ഒരിത് കിട്ടിയതായിരിക്കും എനിക്ക്. അപ്പോൾ പണ്ട് കാലത്തൊന്നും അങ്ങനെ പൈസ കൊടുത്ത് ചെടിയൊന്നും വാങ്ങില്ലല്ലോ. നമ്മളിപ്പോൾ ഏതെങ്കിലും വീട്ടിൽ പോയാലോ വഴിവക്കിലോ നടക്കുമ്പോൾ അല്ലേ ഏതെങ്കിലും വീട്ടിൽ കണ്ടാൽ അവിടുന്ന് ഒരു കഷ്ണം പൊട്ടിച്ച് എടുത്ത് കൊണ്ടെത്തും ചോദിച്ചിട്ട്. അപ്പോൾ ഉമ്മ അങ്ങനെ നമ്മളെ നാട്ടിൽ നിന്ന് ഇതുള്ള വീട്ടിൽ നിന്ന് എവിടുന്നെങ്കിലും ചോദിച്ചിട്ട് വാങ്ങിയിട്ട് നമ്മളെ വീട്ടിലെല്ലാം കൊണ്ടാക്കലുണ്ട്. കുറേ പക്ഷെ കൊണ്ടാച്ചിട്ട് എല്ലാം ഉണ്ടായിട്ടൊന്നുമില്ല. പിന്നെ പക്ഷെങ്കിൽ ഒന്ന് നല്ലോണം നന്നായിട്ടുണ്ടായിന്. ബാക്കി എന്ത് സാധനം ഉമ്മ വെച്ചാലും അത് നല്ലോണം പിടിച്ച് വരും. പക്ഷേ ഈ ബൊഗൈൻവില്ല പെട്ടെന്ന് ഉണ്ടായി കിട്ടുന്നില്ല. അപ്പോൾ ഉമ്മ അങ്ങനെ കൊണ്ടുവച്ചിട്ട് രണ്ട് കളറുണ്ടായി. ഉമ്മക്ക് ഈ മഞ്ഞയെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഉമ്മക്കത് ആയിക്കില്ല. ഇപ്പം എൻ്റെ വീട്ടിൽ വന്നാൽ പറയും എനിക്ക് കിട്ടിയല്ലേ എനക്കും താന്നെല്ലാം പറയും. പിന്നെ ഇപ്പോൾ ഉമ്മക്ക് പ്രായമെല്ലാമായി, അതൊന്നും കെയറിങ്ങും ഒന്നും ചെയ്യാനുള്ള അവസ്ഥയില്ലല്ലോ ഉമ്മാൻ്റെ.
ആരോഗ്യം, ഹെൽത്ത് കുറച്ച് മോശമാണ്. അപ്പോൾ കാര്യമായിട്ടുള്ള ഹെൽത്ത് ഇഷ്യൂസൊന്നും ഇല്ല, എന്നാലും പ്രായത്തിന്റെത് ഉണ്ട്. എന്നാലും ഉമ്മാക്ക് ഈ മരങ്ങൾ, ചെടികളോടുള്ള ഇഷ്ടം പോയിക്കേയില്ല. ഭയങ്കര ഇഷ്ടം ഉമ്മാക്ക് ചെടികൾ. ഇപ്പോൾ ഞാൻ ഉമ്മ എന്ത് വെച്ചാലും എന്തെങ്കിലും ഒന്ന് അവിടെ കുത്തി കൊടുത്താലും അതങ്ങ് മുളച്ച് വരും. ഒരിക്കലും ഉമ്മ വെച്ചത് ഫ്ലോപ്പായിക്കില്ല ഇതുവരെ. അതുകൊണ്ട് നമ്മളെല്ലാം എന്തെങ്കിലും വെക്കുന്നുണ്ടെങ്കിൽ അത് ഉമ്മാന്റെ കൈ കൊണ്ട് വെക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടാകലുണ്ട്. പിന്നെ എപ്പോഴും ഉമ്മ നമ്മളെ അടുത്തൊന്നും ഉണ്ടാവില്ലല്ലോ. ഉമ്മ എല്ലാ മക്കളുടെ അടുത്തുമായിട്ടിങ്ങനെ നിൽക്കില്ല. അപ്പോൾ ഉമ്മ നല്ലൊരു ചെടി ആസ്വാദികയാണ്. പിന്നെ ഫലവൃക്ഷങ്ങൾ വെക്കാൻ അതും ഉമ്മാക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചെടിനേക്കാൾ കൂടുതൽ ഉമ്മാക്ക് ഈ ഫലവൃക്ഷങ്ങൾ നട്ടുപിടിപ്പിക്കാൻ. എന്റെ വീട്ടിൽ ഉമ്മ ഉണ്ടാക്കാത്തതായിട്ടൊന്നുമില്ല. ആകെ ഒരു 15 സെൻറ്റ് സ്ഥലത്ത് ഉമ്മ വെച്ചതെല്ലാം പണ്ട് നമ്മൾ അവിടെ ഉമ്മ താമസിക്കാൻ തുടങ്ങിയ തൊട്ട് ഇന്നത്തെ ഇതുവരെ വെച്ചതെല്ലാം ഉണ്ടായി അത് പറിച്ച് കഴിച്ച് കണ്ട് വളർന്നതാണ് നമ്മൾ. പിന്നെ അങ്ങനെ ഇതാ ഈ ബൊഗൈൻവില്ല, ഞാൻ പറഞ്ഞില്ലേ ഈ വീടിന്റെ ഹൈലൈറ്റ്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫ്ലവർ. പണ്ട് ഞാൻ ഒരു വീട്ടിൽ പോയൊരു, ഞാനിപ്പോൾ എന്റെ ഏട്ടത്തിന്റെ വീട്ടിൽ പോയാൽ അതിന്റെ തൊട്ടപ്പുറത്തൊരമ്മന്റെ വീടുണ്ട്. അവിടെ ഭയങ്കര രസമാണ് കാണാൻ. കുറച്ച് ടോപ്പിലുള്ള വീടാണ് അത്. അപ്പോൾ അവിടെ ഇങ്ങനെ ഭയങ്കര മൊഞ്ചിലിങ്ങനെ ഈ ഫ്ലവർ സീസണിലെല്ലാം പൂത്തിട്ട് ഭയങ്കര ഭംഗിയായിരിക്കും കാണാൻ. ഞാൻ എന്റെ ഏട്ടത്തിന്റെ വീട്ടിൽ പോയാൽ അടുത്ത സിറ്റൗട്ടിലിരുന്നിട്ട് ഇതന്നെ നോക്കലാണ്. നോക്കുക മാത്രമല്ല, എനിക്കിങ്ങനെ ആഗ്രഹം ഇങ്ങനെ വല്ലാണ്ട് വരും, എനക്കും ഇങ്ങനെ ആവണേനും എനക്കും ഇങ്ങനെ ആവണേനും അങ്ങനെ. അപ്പോൾ ഞാൻ വീടെല്ലാം എടുത്ത് വീട്ടിൽ കൂടി ഒരു വർഷമെല്ലാം കഴിഞ്ഞേരം സാധാരണ പോലെ ഇത് പെട്ടെന്നൊന്നും വെച്ച് പിടിപ്പിക്കാൻ പറ്റില്ലല്ലോ. ഇത് ശരിക്കും അങ്ങ് പെട്ടെന്ന് പിടിച്ച് കിട്ടൂല, ഭയങ്കര പണിയാണ് ഇത് പിടിച്ച് കിട്ടാൻ. ഒരുപാട് കുറേ ട്രൈ ചെയ്ത് കുറേ പരിശ്രമിച്ചിട്ട് ഇത് ഒന്നോ രണ്ടോ ആയാലായി കുറേ വെച്ച് കൊടുത്താൽ. അത് ഞാനിത് ഈ പറഞ്ഞ പോലെ അവിടുന്ന് അവർ പ്രൂൺ ചെയ്യുന്ന സമയത്ത് ഞാൻ കണ്ട ആ വീട്ടിൽ, അമ്മന്റെ വീട്ടിൽ നല്ല അതും നല്ല കോരിച്ചൊരിയുന്ന മഴയത്ത് പ്രൂൺ ചെയ്ത് വിടൂലേ, അന്നേരം അവിടുന്ന് 2-3 കഷ്ണം കമ്പെടുത്തിട്ട് ഞാൻ ഇതേപോലെ ഒരു മഴയത്ത് കോരിച്ചൊരിയുന്ന മഴയത്ത് കൊണ്ട് വെച്ചിട്ട് അവിടെ വെച്ചതാണ്. അതെന്തോ ഭാഗ്യത്തിനത് ശരിയായി. അങ്ങനെ ഞാനെല്ലാം ശരിയായി. ഇപ്പം എനിക്ക് ഒരു 3-4 വർഷമായിട്ട് ഈ ഫ്ലവർ സീസണിൽ ഭയങ്കര രസമാണ് കാണാൻ. ചിലപ്പോൾ കുട്ടികളെല്ലാം എന്റെ തൊട്ടപ്പുറത്ത് കാണുന്നത് മദ്രസയിൽ നിങ്ങൾ ശബ്ദം കേൾക്കുന്നുണ്ടാവും, അവിടുത്തെ ഉസ്താദുമാരെയും കുട്ടികളെല്ലാം മദ്രസ ചെയ്ത്. അപ്പോൾ അവിടുത്തെ കുട്ടികളും ഈ പെരുന്നാളിന്റെ സമയത്തെല്ലാം ആൺകുട്ടികളെല്ലാം വന്നിട്ട് ഇതുപോലെയൊന്നുമല്ല, ഇതിലും ഒരുപാടുണ്ടേനു ഫ്ലവർ. ആ സമയത്തെല്ലാം അവിടെ വന്നിട്ട് കുട്ടികൾ ഫോട്ടോയെല്ലാം എടുക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം എന്റെ ഒരു ഡ്രീമല്ലേ നടന്നത്, ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. അങ്ങനെ ഇപ്പോൾ നമ്മൾ കുറേ കൊത്തിക്കളഞ്ഞു. കാരണം പിന്നെ വെട്ടി മാറ്റി എന്ന് വെച്ചാൽ, കാരണം നമ്മൾ മതിലിന്റെ പണിയുണ്ടേനു ഇവിടെ എന്റെ മോളെ കല്യാണത്തിന്റെ ഉള്ള സമയത്ത് കുറച്ച് പണികളുള്ളേരം കുറേ മാറ്റേണ്ടി വന്നു. പക്ഷേങ്കിൽ മാറ്റിയാലെന്താ, നല്ലോണം നന്നായിട്ട് പിന്നീട് നല്ലോണം നന്നായിട്ടാണ് വന്നത്. വെട്ടും തോറും നന്നാവും എന്നാണ് തോന്നുന്നത്. പിന്നെ അങ്ങനെയാണല്ലോ. പിന്നെ വേറെന്താ പറയാൻ, അപ്പോൾ ഇന്നത്തെ വിശേഷം ബൊഗൈൻവില്ലിന്റെ വിശേഷമായിപ്പോയി. പിന്നെ ബൊഗൈൻവില്ലിന്റെ വിശേഷം പറഞ്ഞാലും പറഞ്ഞാലും എനിക്ക് തീരൂല, എന്റെ അത്രയും. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്നത്തെ വിശേഷം ഇത്രയും മതി. ഇനിയും ഇതുപോലെ എന്തെങ്കിലും തട്ടിക്കൂട്ടൽ വിശേഷങ്ങളായിട്ട് ഞാൻ വീണ്ടും വരാം. പിന്നെ എന്താ പറയുക, നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ വീഡിയോ കാണുന്നതാണെങ്കിൽ എല്ലാവരും ഒന്ന് പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബർ വളരെ കുറവാണ്. ഞാനിപ്പോൾ എന്താ പറയുക, കുറേ നാളായി യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട്. വെറുതെ ഒരു രസത്തിന് വേണ്ടി തുടങ്ങിയതാണ്, എന്റെ ഒരു എന്റർടൈൻമെൻറ്റിന്. പക്ഷേ സബും കൂടിയും കിട്ടിയാൽ നല്ലതല്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് മറക്കാണ്ട് ഈ വീഡിയോ കാണുന്ന എല്ലാവരും, ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ, പ്ലീസ്. പിന്നെ ഇൻഷാ അള്ളാ വീണ്ടും മറ്റൊരു വിശേഷമായിട്ട് വരാം. ഓക്കെ, അസ്സലാമു അലൈക്കും.